നിഫ്റ്റി ഫിഫ്റ്റിയെ സംബന്ധിച്ചിടത്തോളം ഇരുപത്തിനാലായിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒൻപത് എന്നുള്ളൊരു നിലയിലേക്ക് ഇപ്പോൾ ട്രേഡ് ചെയ്യുകയാണ്. ഈ ഒരു ബെയറിഷ് സെന്റിമെന്റ് തുടരാനുള്ള സാധ്യത തന്നെയാണ് മുന്നോട്ട് കാണുന്നത്.
നിഫ്റ്റി ഇപ്പോൾ നിൽക്കുന്ന ആ level twenty four thousand nine hundred twenty four thousand nine hundred twenty eight to be exact. ആ ഒരു ലെവൽ നമ്മൾ നോക്കുവാണെങ്കിൽ കഴിഞ്ഞ ട്വന്റി സെവൻത്ത് ജൂൺ തുടങ്ങി ഇപ്പോഴേക്ക് വരെ ഉള്ള ടൈമിൽ ഒരു വെഡ്ജ് ഫോം ചെയ്തിട്ടുണ്ട്. ഒരു ഡൗൺ സൈഡ് ട്രയാങ്കിൾ ഫോം ചെയ്യുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും. Almost lower high lower low ലെവലാണ് ഈ വന്നിരിക്കുന്നത്. ഈ നേരത്തെ നമുക്ക് കാണാൻ കഴിയുന്നത് ഇതിന് ഒരു സപ്പോർട്ട് ലെവലാണ് ട്വന്റി ഫോർ നയൻ ഹൺഡ്രഡ് എന്നുള്ളത്. ആ twenty four nine hundred breach ചെയ്ത് താഴോട്ട് എടുക്കുകയാണെങ്കിൽ കുറച്ച് നല്ല ഇടിവ് ചിലപ്പോൾ നമുക്ക് പ്രതീക്ഷിക്കാൻ സാധിക്കും. ട്വന്റി ഫോർ ഫോർ ഹൺഡ്രഡോ ട്വന്റി ഫോർ ഫൈവ് ഹൺഡ്രഡോ ലെവൽ വരേക്കും. ഇൻ കേസ് ഈ ഒരു ലെവൽ മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ട് ഈ വെഡ്ജിനുള്ളിൽ തന്നെ തുടർന്ന് വീണ്ടും ഈ വെഡ്ജ് ബ്രേക്ക് ചെയ്ത് twenty five one one fifty എന്നുള്ള ലെവൽ ബ്രേക്ക് ചെയ്ത് മുകളിലോട്ട് പോവുകയാണെങ്കിൽ മാത്രമേ നിഫ്റ്റി ഒരു ബുള്ളിഷ് ട്രെൻഡിലേക്ക് ആയിട്ടുണ്ട് എന്ന് നമുക്ക് കരുതാൻ സാധിക്കുകയുള്ളൂ. ഇപ്പോഴെന്തായാലും down side and bearish momentum continue ചെയ്യാനുള്ള സാധ്യതയാണ് കാണുന്നത്. ബെയറിഷ് വ്യൂ ആണ് മാർക്കറ്റിൽ എനിക്കുള്ളത്.
അതിനോടൊപ്പം തന്നെ നിഫ്റ്റി ബാങ്കിലേക്ക് നോക്കുകയാണെങ്കിൽ ഒരുപക്ഷെ നിഫ്റ്റിയുമായിട്ട് ബെഞ്ച് മാർക്ക് ഇൻഡെക്സുമായിട്ട് കമ്പയർ ചെയ്യുമ്പോഴേക്ക് നിഫ്റ്റി ബാങ്ക് ഒരു അല്പം കൂടി ഭേദപ്പെട്ട അല്ലെങ്കിൽ വലിയ തോതിൽ ഇടിവിലേക്ക് നീങ്ങിയിട്ടില്ല എന്ന് തന്നെ പറയാം. ഓൾമോസ്റ്റ് ഒരു എയ്റ്റി സെവൻ പോയിന്റ്സിന്റെ ഇടിവ് മാത്രമാണ് നിലവിൽ കാണുന്നത്. അൻപത്തി ആറായിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒൻപത് പോയിന്റ് എട്ട് എന്ന നിലയിലാണ് ഇപ്പോൾ ട്രേഡിംഗ് നടന്നു വരുന്നത്. ഇനീഷ്യൽ ടൈമിൽ പോലും ഇന്നത്തെ ഒരു ട്രേഡിംഗ് ആരംഭിച്ചപ്പോഴേക്കും വളരെ ശക്തമായിട്ടൊരു മൊമെന്റം കണ്ടിരുന്നു എങ്കിൽ പോലും പിന്നീട് അൻപത്തി ഏഴായിരത്തി ഒരുന്നൂറ്റി എഴുപത് പോയിന്റ് ഏഴ് എന്നൊരു ഹൈക്ക് ശേഷം പിന്നീട് ഒരു പ്രോഫിറ്റ് ടേക്കിംഗ് ആണ് പ്രധാനമായിട്ടും കാണുന്നത്. നിഫ്റ്റി ബാങ്കിലുള്ള താങ്കളുടെ ഒരു വ്യൂ എന്താണ്?
നിഫ്റ്റി ബാങ്ക് ജാസ്മിൻ പറഞ്ഞതുപോലെ തന്നെ കുറച്ച് നല്ല ഭേദപ്പെട്ട ലെവൽ തന്നെയാണ്. ഇപ്പൊ നമ്മൾ നോക്കുകയാണെങ്കിൽ നിഫ്റ്റി ബാങ്ക് ഇതേ ലെവലിൽ ഫിഫ്റ്റി സിക്സ് തൗസൻഡ് എന്നുള്ള ലെവലിൽ തന്നെ കണ്ടിന്യൂ ചെയ്യാൻ വേണ്ടി കുറെ ദിവസങ്ങളായിട്ട് തന്നെ ശ്രമിക്കുന്നുണ്ട്. അതൊരു നല്ല സപ്പോർട്ട് ലെവലായിട്ടും നല്ല റെസിസ്റ്റൻസ് ലെവലായിട്ടും ഫോം ചെയ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഈ ഒരു ലെവലിൽ നിന്ന്, അതായത് ഫിഫ്റ്റി സെവൻ തൗസൻഡ് എന്നുള്ള ലെവലിൽ നിന്ന് ഒരു മുകളിലേക്ക് ഒരു നല്ല ഗ്രീൻ കാൻഡിൽ ഫോം ചെയ്യാൻ ഇതുവരെ നിഫ്റ്റി ബാങ്കിന് സാധിച്ചിട്ടില്ല എന്നുള്ളത് ഖേദകരമാണ്. In case Nifty bank fifty seven thousand ലെവലിന് മുകളിലേക്ക് ഒരു നല്ല ഗ്രീൻ കാൻഡിൽ ഫോം ചെയ്ത് അത് ക്ലോസ് ചെയ്യുകയാണെങ്കിൽ ഇത് മുകളിലേക്ക് പോകാനുള്ള സാധ്യതയുണ്ട്. അൺലെസ് നിഫ്റ്റി എപ്പോഴും താഴെ നിൽക്കുന്നിടത്തോളം കാലം നിഫ്റ്റി ബാങ്കിന് മുകളിലേക്ക് പോകാനുള്ള ചാൻസ് കുറവായിരിക്കും. സോ വെയിറ്റ് ആൻഡ് വാച്ച് ചെയ്യുക. എന്താണേലും ഫിഫ്റ്റി സിക്സ് ഹൺഡ്രഡ് എന്നുള്ള ലെവൽ, ഫിഫ്റ്റി സിക്സ് തൗസൻഡ് എന്നുള്ള ലെവൽ നിഫ്റ്റി ബാങ്കിന് വളരെ ക്രൂഷ്യലാണ്. ആ ലെവലിന് താഴെ ഏതെങ്കിലും ഒരു റെഡ് കാൻഡിൽ പൂർണ്ണമായിട്ട് ക്ലോസ് ചെയ്യുകയാണെങ്കിൽ ചിലപ്പോൾ നിഫ്റ്റി ബാങ്കും കുറച്ച് താഴ്ച പ്രതീക്ഷിക്കാൻ സാധ്യതയുള്ള സമയമാണ് ഇപ്പോൾ.